നിക്ക്, ഞാനും കൂടി വരട്ടെ, എനിക്ക് മമ്മ വേദന കൊണ്ട് പുളയണത് കാണുന്നു. മക്കൾക്ക് വല്ലാതായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ 200
അല്ല, 98.
98. ആ, എന്നെക്കാട്ടി കൂടുതൽ നടക്കാട്ടൊക്കെ 93 ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്നൊന്ന് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. സായിക്കുട്ടിയുടെ പല്ല് ശരിയാക്കാനുള്ള ഒരു സംഭവമാണ് ഇത്. അതൊക്കെ അഴിച്ചു ഉറങ്ങി നീട്ടിട്ടുണ്ട്, പല്ല് ഏകദേശം ശരിയായി വരുന്നുണ്ട്. ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിലും കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറേ ദിവസമായിട്ട് ഭയങ്കര മടി, തലകറക്കം, ഭയങ്കര ക്ഷീണം, മേലുവേദന. അവർക്കിങ്ങനെ തോന്നി എനിക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ അല്ലെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നിയിട്ടൊന്ന് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് പോയിക്കാണ് കേട്ടോ. സൂചിയൊക്കെ വലിയ പേടിയൊന്നുമില്ല, എങ്കിലും കൂടെ പേടിയില്ലായ്മയുമില്ല.
ക്ലിയർ ആയില്ലേ?
രാവിലെ ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിക്കാതെയാണ് ഇങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വന്നത്.
എന്റെ മുഖം എങ്ങനെയാണ് ഞാൻ തോട്ടേനാ.
കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മാർക്കറ്റിലേക്ക് പോയിട്ട് ഇറച്ചി വാങ്ങിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാനും ആ ഒന്ന് വായോ നമ്മൾ ഇറച്ചി വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് പോയി.
ഞങ്ങൾ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഈ വിശന്നിട്ട് നമ്മൾ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച സാധനത്തിനേക്കാളും എക്സ്ട്രാ എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ രാവിലെ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യാൻ പോയിട്ട് റിസൾട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. പിടിച്ചാൽ അപ്പം ഞാനൊക്കെ ഭയങ്കര തലവേദന ഫീൽ ചെയ്തിരുന്നു കേട്ടോ. ഈ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇത് അബ്നോർമലാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് നോക്കാൻ പോകണമെന്നില്ല.
നോക്കുന്നുണ്ടെങ്കിലേ ഇപ്പൊ ഈ പറച്ചിലിനൊക്കെ അർത്ഥമുള്ളൂ.
അതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്യാൻ പോവാറില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര കയ്യിൽ ഭയങ്കര തരിപ്പും തലക്ക് ഇവിടെ ഭയങ്കര വേദനയൊക്കെ ആയപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തില്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം എൻ്റെ മക്കൾക്ക് ഉമ്മല്ലാതായി പോവല്ലോ.
അറ്റാക്ക് വന്ന് പോയാലോ? എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കുന്നുണ്ടെങ്കിലല്ലേ ആ എന്റെ മക്കൾക്ക് ഉമ്മല്ലാതാവൂല, ഞാൻ നോക്കിയേക്കാവുന്നല്ല, അറിഞ്ഞോണ്ട് ഉമ്മല്ലാതാവാലോ.
അല്ല, ഇപ്രാവശ്യം നോക്കാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ജിമ്മൊക്കെ നിർത്തിയതല്ലേ, ഒന്നുകൂടെ ജിമ്മൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ചെറുതായിട്ടെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുണ്ട്. 275 ആണ് കേട്ടോ. ബാക്കി ഒന്ന് രണ്ട് സംഭവത്തിൽ ചെറിയ ചെറിയൊരു ഈ മറ്റേ അതായത് ഈ LDL LDL പറയുന്നത് 140-ന്റെ കുറവാണ് അത്ര വേണ്ടത്.
വേരിയേഷൻസ് ചെറുതുള്ളൂ.
എനിക്കത് 180 ഉണ്ട്. ബാക്കിയൊക്കെ ഏകദേശം വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാം ചെയ്തു.
ചെക്ക് ചെയ്തു.
Sorry, okay cholesterol നമ്മൾ ചെക്ക് ചെയ്തല്ലോ. ഈ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യാൻ നമുക്ക് രാവിലെ ഫാസ്റ്റ് ഒന്നും ഭക്ഷണം കഴിക്കാതെ അവിടെ പോകണം, ചെക്ക് ചെയ്യണം, ഇതിൻ്റെ റിസൾട്ട് കിട്ടണതൊക്കെ കാത്തിരിക്കണം അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പാക്കും ഇവിടെ ഉമ്മാക്കൊക്കെ ഇടയ്ക്ക് ഷുഗർ രോഗികളാണ്.
ഇവിടെ കൂടുതലായിട്ടുള്ളത് ഷുഗറുള്ള ആൾക്കാരാണ്.
അപ്പോൾ നമുക്ക് ഷുഗർ ചെക്ക് ചെയ്യാൻ പിന്നെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഷുഗർ ചെക്ക് ചെയ്യേണ്ട ഒരു അതെ ഒരു പുതിയ സംഭവം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഞങ്ങളെങ്ങോട്ടും പോവാറില്ല, ഒക്കെ അവിടെ തന്നെ.
ഇപ്പാക്കൊക്കെ അത് എപ്പോഴെപ്പോഴും ആവശ്യമാണ്. ഇമ്മാക്കും ഇപ്പോൾ ഷുഗർ ഇങ്ങനെ കയറിയും ഇറങ്ങിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്, നമുക്കത് കാണിച്ചു കൊടുക്കാം അല്ലേ. അപ്പം നമ്മൾ ആ ഷുഗർ ചെക്ക് ചെയ്യാനുള്ള സംഭവം നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ അഗാരോന്റെ ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്, അഥവാ ഗ്ലൂക്കോമീറ്റർ കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ഷുഗർ ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി രാവിലെ ലാബിലേക്കൊക്കെ പോകണ്ട, അതിന്റെ ആവശ്യമില്ലാതെ വീട്ടിൽ തന്നെ സിമ്പിൾ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ ഇതിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ബാക്കിൽ ഉണ്ടാവും കേട്ടോ. അതല്ല, ഇതിനുള്ള ഇൻസ്ട്രക്ഷൻസിന്റെ ബുക്ക് ഉണ്ടാവും, നമുക്ക് അത് വായിച്ചു നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിതിനുള്ളിൽ ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ബോക്സിന്റെ ഉള്ളിലാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാവുക. അപ്പൊ നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെയും പോകുമ്പോൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും പിന്നെ ഇത് എടുത്തു വെക്കാനും ഒക്കെ ഭയങ്കര സിമ്പിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ കൂടെ ഇങ്ങനെ ഒരു അഗാരോന്റെ മാനുവലും കൂടി കിട്ടും കേട്ടോ. ഇതിനുള്ളിൽ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, നമ്മളെ കൂടുതൽ ഷുഗർ ഏതാ, കുറഞ്ഞ ഷുഗർ ഏതാ, എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എങ്ങനെ യൂസ് ചെയ്യേണ്ടതുള്ള കാര്യം മൊത്തത്തിൽ. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ടോ ഉണ്ടാവുക. അതിനുള്ളിൽ കുറച്ച് സ്ട്രിപ്സും കുറച്ച് നീഡിൽസും ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെ ഉണ്ടായെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ പുതുതായിട്ട് ഇതിന്റെ സ്ട്രിപ്സും അതിന്റെ നീഡിൽസും മേടിച്ച് നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് 10 എണ്ണത്തിൻ്റെയാണ്, ഞങ്ങളത് 50 എണ്ണത്തിൻ്റെയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇവിടെ ഇപ്പൊക്കെ ആയാലും ഷുഗർ ഉള്ള കാരണം കൊണ്ട് നമുക്ക് രാവിലെയും ഫുഡ് കഴിച്ചതിന് ശേഷമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യണ കാരണം കൊണ്ട് ഞങ്ങൾ വീണ്ടും മേടിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ വാറണ്ടി കാർഡ് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് 6 months വരെ നമുക്ക് വാറണ്ടി ഉണ്ടാവും. അപ്പൊ നമ്മളെ മെഷീൻ ഇതാണ് കേട്ടോ, നമ്മൾ ടെസ്റ്റ് ചെയ്യണ മെഷീൻ. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് ഓൺ ആക്കേണ്ടത്, ഇതെങ്ങനെ സെറ്റ് ആക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു ബാറ്ററിയും കൂടെ കിട്ടും കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മെഷീൻ കേട്ടോ. നമ്മൾ നീഡിൽ വെച്ചിട്ട് യൂസ് ആക്കുന്ന മെഷീൻ ഇതാണ്. അപ്പൊ ഇതും ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ബാറ്ററി കിട്ടുന്ന പറഞ്ഞില്ല, ബാറ്ററി നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്ക് ഈ ഡിവൈസ് അപ്പം തന്നെ ഓൺ ആവും കേട്ടോ. ഓൺ ആയതിനു ശേഷം കുറച്ച് കഴിയുമ്പോൾ അത് ഓഫ് ആവും ചെയ്യും. പിന്നെ നമ്മളത് സെറ്റിങ് ചെയ്യാൻ വേണ്ടി കേട്ടോ. നമുക്കിതിൻ്റെ റെക്കോർഡ്സ് ഒക്കെ സേവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ മന്ത്, ഡേറ്റ്, ടൈമും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഏതാ മന്ത്, ഏത് ഡേ എടുത്താണ്, ഏത് ടൈം എടുത്താന്നൊക്കെ മനസ്സിലാവേണ്ട. അതിന് വേണ്ടിയിട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളത് ഓക്കെ നെക്കിയിട്ട് അത് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത കഴിഞ്ഞ് ലാൻസിങ് ഡിവൈസാണ് കേട്ടോ. ലാൻസിങ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീഡിൽ വെച്ചിട്ട് നമ്മൾ കുത്തൂലേ, അതിനുപയോഗിക്കുന്ന ഡിവൈസാണ് കേട്ടോ. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ നീഡിൽ എടുത്തതിന് ശേഷം അതിൻ്റെ ക്യാപ്പൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ വേണ്ട. അപ്പോൾ നമുക്കൊരു ചെറിയ നീഡിൽ കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ടോപ്പ് തിരിച്ചടച്ച് വെച്ചിട്ട് ഇതിൽ കുറച്ച് 9 ഇൻ്റർവെൽസ് ഉണ്ട്. അതായത് 1, 1.5, 2.5 എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഡെപ്ത് സെലക്ടർ ആണ് കേട്ടോ. എത്ര ആഴ്ത്തി കുത്തണം എന്നൊക്കെ നോക്കൂലേ, അതാണ് കേട്ടോ. അതിൽ നമുക്കൊരു 4 ഒക്കെ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ബാക്കിലുള്ള ഈ സംഭവം വലിച്ച് നിൽക്കുമ്പോഴാണ് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓറഞ്ച് ബട്ടൺ ശരിയാവണത് കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ കോഡ് സെലക്ട് ചെയ്യാണ്ട്, കോഡ് സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ സ്ട്രിപ്സ് ഉണ്ടാവില്ലേ, ആ സ്ട്രിപ്സ് കറക്റ്റ് കോഡാണെന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കുത്തുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കോഡാണെന്നുള്ള കാര്യം ആ ഒരു സ്ക്രീനിൽ എഴുതി കാണിക്കും കേട്ടോ.
പിന്നെ നമുക്കിതിൽ ടെസ്റ്റിംഗ് റേഞ്ചസ് ഉണ്ട് കേട്ടോ. 20 to 600 വരെ ആവാൻ പറ്റും. പിന്നെ റിസ്ക് ഇൻഡിക്കേറ്റർ ഫംഗ്ഷൻസ് ഉണ്ട്, അഥവാ കീറ്റോ ആൻഡ് ഹൈപ്പോ. ഈ 320-ൻ്റെ മേലെയാണ് വരുന്നുണ്ടെങ്കിൽ കീറ്റോയും 70-ൻ്റെ അടിയിലാണ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഹൈപ്പോ എന്നാണ് കേട്ടോ ഡിസ്പ്ലേയിൽ കാണിക്കുക. അഥവാ നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം എന്നുള്ള കാര്യം കേട്ടോ പറഞ്ഞു തരുന്നത്. ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവാണ് ഈ പറഞ്ഞു തരുന്നത്. പിന്നെ 20-ൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ LO എന്നും 600-ൻ്റെ മേലാണെന്നുണ്ടെങ്കിൽ HI എന്നും കാണിക്കും കേട്ടോ. അഥവാ നമ്മൾ മസ്റ്റായാലും ഡോക്ടറെ കാണിക്കണം എന്നാണ് കേട്ടോ പറഞ്ഞു തരുന്നത്.
പിന്നെ നമുക്കിതിൽ ബിഫോർ മീലാണോ അതോ ആഫ്റ്റർ മീലാണോ എന്നുള്ള കാര്യം കൂടി സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്താൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻ റെഡിയാവും.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ സൺലൈറ്റിലുള്ള ഭാഗത്തോ ഒന്നും വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഉപയോഗിച്ച സ്ട്രിപ്സ് തന്നെ വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല.
അപ്പോൾ നമ്മൾ ഗ്ലൂക്കോമീറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ബ്ലഡാണ് ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോണത്. നമുക്ക് ഇന്നുമോള് ഭയങ്കര ആവേശത്തിലാണ് കേട്ടോ. നമ്മളെ
ഞാനല്ല, എന്നെക്കാളും കൂടുതൽ സായിമോനാണ് ആവേശം. അവൻ ക്യാമറന്റെ ബാക്കിലാണ്. പക്ഷെ മമ്മ എന്താണ് വേദന കൊണ്ട് പുളയുന്നത് കാണാൻ വേണ്ടി കാത്തിക്കണം.
എന്താ ഇങ്ങട് വാ.
പക്ഷെ ഇത് വേദനിക്കാതെ കുത്തുന്ന സായിമോനക്ക് എന്താണ് പറയാനുള്ളത്?
ആ ഓക്കെ.
അടിപൊളിയായിരിക്കും.
ഞാൻ ഇങ്ങനെ ഗ്ലൂക്കോമീറ്റർ പരീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓന് പറഞ്ഞത്, അപ്പോൾ ഓന് മുടി വെട്ടിയിരുന്നു. ഓന് പറഞ്ഞു, ഏയ് നിക്ക് നിക്ക്, ഞാനും കൂടി വരട്ടെ, എനിക്ക് മമ്മ വേദന കൊണ്ട് പുളയണത് കാണുന്നു.
നമ്മൾ ഈ സാധനം നെക്കെയാണ് സൂചി വരെ നമ്മൾ നാലിലാണ് ഇട്ടിക്കണത്. ഓം എനിക്കെന്നെ പേടിയുണ്ട്.
എനിക്ക് തരവിടെ കുത്തൂലേ?
1 2 3.
ആ അത്രേ ഉള്ളൂ.
ആ ചോര വന്ന്.
കുത്താൻ വരുമ്പോൾ സത്യത്തിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുത്തി കഴിഞ്ഞപ്പോൾ വലിയ വേദന ഒന്നുമില്ല കേട്ടോ, ഈസിയാണ്. എനിക്ക് പിന്നെ എൻ്റെ ഷുഗർ ലെവൽ നോർമലാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരാൾക്ക് കുത്തിയ സംഭവം വേറൊരാൾക്ക് യൂസ് ആക്കരുത് കേട്ടോ, അത് നമ്മൾ ഡസ്റ്റ്ബിന്നിലേക്ക് വലിച്ചെറിയണം.
ഇനി അടുത്തത് നമ്മള്
ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യാൻ പോണത് ഇപ്പാൻ്റെ അല്ലേ? എടാ ഇപ്പം വേദന കൊണ്ട് പൊളയണ ആൾക്ക് കാണണോ? വേണ്ടല്ലേ? ആ നമുക്ക് ഞാൻ പൊളയണ കണ്ടാൽ മതിയല്ലേ, ഒരു കുത്തലിന് ഇത്ര വേദന ഒന്നും ഉണ്ടാവില്ല.
വേദനയില്ല, ഒരു കുത്തലല്ലേ.
അങ്ങനെ
ഇപ്പാക്കിന് വേദന ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഓക്കെ, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
റെഡിയല്ലേ?
ആ ഇപ്പം റെഡി,
അങ്ങനെ വെച്ച് പിടിച്ചോ.
ആ
വലിച്ചു പിടിച്ചോ, അത്രേ ഉള്ളൂ.
കുത്തി ചോര വന്ന്.
ഇപ്പം നനങ്ങിയതും കൂടിയില്ല.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ വരും, അതിനെ ഇപ്പം അറിഞ്ഞിട്ടും കൂടി ഇല്ല കണ്ടോ.
ഞമ്മക്ക് ടെസ്റ്റ് ഇളകലുണ്ടോ? ചോര ഇളക്കല്ലേ?
ഇപ്പൊ ഒട്ടും വേദന അറിഞ്ഞില്ല എന്നാ പറയണത്. ആശുപത്രിയിൽ നിന്ന് കുറച്ച് അറിയാറുണ്ട് അത്രേ, പക്ഷെ ഇതിന് ഒട്ടും വേദന ഇല്ല എന്ന് പറയുന്നത്. ഇപ്പൊക്ക് ഹൈ ബ്ലഡ് ഷുഗർ ആണ് കേട്ടോ. നമുക്കിനി ഇപ്പൊ ഭക്ഷണം കഴിഞ്ഞ ശേഷമാണ് ടെസ്റ്റ് ചെയ്യണത്.
ഹായ് ബ്ലഡ് ഷുഗറോ?
അതെന്താ?
എത്രയും നമുക്ക് നോക്കി നോക്കാം.
ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാ. നമ്മള്
ആ,
ഇതിലാണ് റിസൾട്ട് കാണാൻ പറ്റുക.
അപ്പൊ അതില് വരും.
റിസൾട്ട്
ഞാൻ വിചാരിച്ചു അതുകൊണ്ട് കുത്താനാണ്.
കുത്തൊന്നുള്ളൂ, ഇത് ടെസ്റ്റാ.
എന്നാ എൻ്റെ മോളാക്കണ്ടേ?
അതാക്കിക്കണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ.
എന്നാ ആക്കിയിട്ടില്ല, ആക്കണം.
അല്ലല്ല, അവിടെ ചോളി, ഞാൻ ആക്കിക്കൊണ്ട്.
ആ
കിട്ടിയോ?
എത്രയാണ് തിരിഞ്ഞ? എന്താ 3 2 1 233.
233.
അത് ആഫ്റ്റർ മീലാണേ.
ഫുഡ് കഴിച്ചു ഇപ്പൊ
ആ
ഭക്ഷണം കഴിച്ചിട്ട്. ആ,
ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ടുള്ളൂ.
കഴിച്ചിട്ടുള്ളൂ. 233.
233.
എന്റെ 93 അല്ലേ?
അത് ഒരു കണക്കിന് ശരിയാ.
ഒരു കണക്കിന് ശരിയാണ്.
ആണോ?
പാക്ക് ഷുഗർ ഉണ്ട്.
ഇനി നമുക്ക്
സിസ്റ്റർ വരുന്നുണ്ട്, അടങ്ങിയിരിക്കും കേട്ടോ.
ഇന്നോളത്ര സിസ്റ്റർ ഇന്നോൾക്ക് ആവേശം പൊത്തൊക്കെയാണേ.
പണ്ടെനിക്ക് വെള്ള കോട്ടൊക്കെ ഇട്ട് സൂചി കുത്തണം എന്നായിരുന്നു ആഗ്രഹം.
അതിങ്ങനെ തീരട്ടല്ലേ.
ഇങ്ങനെ തീർക്കട്ടെ.
ഇന്നുമോളെല്ലാരും നിരത്തി കുത്തിയിട്ട് എല്ലാവർക്കും ഷുഗർ ലെവൽ നോക്കാണ് കേട്ടോ. പക്ഷെ ഇന്നുമോള് റെഡി അല്ലെന്ന് പറയണത്, അവൾക്ക് താല്പര്യമില്ലാന്ന്.
പിന്നെ
ഓളത് കുത്തുന്നത് കഴിഞ്ഞു.
ആ ഓളെ കുത്തും, ഓളെ പിടിച്ച് വെച്ച് നമ്മൾ കുത്തും.
ആ ഞാൻ പെരേന്നോടും, ഞാന് പെരേ
ഇജ്ജ് ഓടിയാലും വേണ്ട, അവിടെ ഇട്ട് കുത്തും.
ഒന്നും അറിയില്ല കുട്ടിയപ്പ.
അന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ലേ?
ഏ, അത് ഒരു പ്രാവശ്യമല്ലേ, ഇത് ഒന്നും അറിയില്ലടി.
തലറിഞ്ഞൂല്ലേ?
ആ, ഇപ്പൊ കനങ്ങിയതും കൂടില്ല ഒന്നേ.
ഇപ്പൊ എന്ത് ഇജു ഇപ്പം ഇനി പപ്പന്റെ റിയാക്ഷൻ കാണട്ടെ ഞാൻ.
ആ, പപ്പ ഓക്കെ ആണെങ്കിൽ ഓക്കെ അല്ലേ?
ചിന്തിക്കാം.
ആ, ഈ എല്ലാ എക്യുപ്മെന്റ്സും ആയ തന്നെ എന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എനക്ക് ടൈമില്ലേ?
എന്താ നോക്കണ്ടേ?
കുത്തെടുക്ക് കുത്തെടുക്ക.
കുത്തെടുക്കുക, അതാണ്.
കൊറേ ആൾക്കാരുണ്ട് കുത്താൻ.
ഹായ്, സന്തോഷം.
സായിമോനെ കണ്ടത്ര കുത്തല്ലേ?
സായ്മനി കുത്തും.
ഞാനില്ല.
സായ്മനി ബ്ലഡ് ടെസ്റ്റിന് ഞാൻ കുത്തും, ജീവനെ കുത്തും, എന്നിട്ട് എന്നെ കുത്തുള്ളൂ.
ഇന്നെ കുത്തിയിട്ട് കാരണം എന്ത്? ഇന്നെ കുത്തേണ്ടി വരും.
ഓനെ കുത്തിയ ഇതിന് കുത്തണം.
ആ
ചുവപ്പല്ല, പച്ചട്ടായാലുണ്ടോ? പുറത്തൊക്കെ മതിട്ടോ.
പച്ചൊക്കെ വേദനിക്കാതിരിക്കാൻ.
ഏത് വരില്ല.
അത് വേദനിക്കൂല, കൈ നല്ല
ഏതായാലും കുഴപ്പമില്ല.
ഞാൻ നോക്കിയിട്ടില്ല, എന്താ?
അമർത്തി പിടിച്ചു മതി.
അപ്പൊ നോക്കാറുണ്ട്.
ഇത്ര ധൈര്യോ? ആ, അത് മാറിക്ക് കുട്ടിയെ. ആ,
നെക്കി പിടിച്ച് ഓരോ തീർക്കട്ടെ.
മാറി മാറി നോക്കിയിട്ട് തരും.
അത് സൈക്കാണേ, ചോര തെറിക്കട്ടെന്ന്.
ഓ സൈക്കോണ്. റെഡിയല്ലേ? ഇപ്പൊ കട്ടായോ ചോര? അല്ല, ടൈറ്റായോ?
ഒന്നുകൂടി ഉണ്ട്, കുത്തിക്കോ, അമർത്തിക്കോ.
എനിക്ക് ഇത്ര ശക്തിയുള്ളൂ. റെഡിയല്ലേ അമ്മ?
ആ, കണ്ടോ, പപ്പ ഒരു റിയാക്ഷൻ ഇല്ലാതിരുന്നത്. അല്ല, ഇല്ല, ഒരു റിയാക്ഷൻ ഇല്ലാതെ ഇരുന്നത്.
ചെറുതായിട്ട് ഞാൻ എടുക്ക എടുക്ക, ഇത് പിടിച്ചാ. ഞാൻ അതാ ചിലപ്പോ അങ്ങനെ വരില്ല.
ഇനി എന്തോ ഉണങ്ങും കുറച്ച്.
ആ, അതെ, ഉണങ്ങും, ചോറുണങ്ങും.
ഔ, ഉണങ്ങും ഉണങ്ങും.
വേഗം എടുത്തോളാം, പിന്നെ അടുത്ത കുത്ത് കുത്തേണ്ടി വരും, അതാ പേടി.
ഇനി വെള്ളം കുടിക്കുന്ന കാരണം കൊണ്ടൊന്നും ഷുഗറിലത്ര.
ഇക്കാക്ക് 79 കേട്ടോ, എനിക്ക് 93.
അത് തുടച്ചാളെ. ഇനി കുടിക്കുക, തുടക്കുക.
ആ, ഓക്കെ.
കുത്തിയാ?
കുത്തണം.
ആ, ഇനി അടുത്തത് ഇമ്മ. അതാ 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 ആന്റെ ടീഷർട്ട്, അതാ ആന്റെ ടീഷർട്ട് പപ്പ.
അത് ചോപ്പല്ലേ? ചോപ്പ് കളഞ്ഞില്ലേ? കൈ കൊടുക്കുക.
എന്താണ് ചോര വരെ നിക്കൂ?
ആ ഒന്നിച്ച് പിടിച്ചാണ് താഴത്തേക്ക് വരില്ല.
ചോര എന്താ നിങ്ങൾ പറയണേ? നിങ്ങൾ നോക്കിയാ എന്റെ വിരലുമ്മ കുത്തിയത്, ഇതിങ്ങനെ അമർത്തിയാ പോലും വരില്ല.
നിന്ന് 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 നിന്ന്.
അതേ ഇഞ്ചക്ഷൻ
എന്തൊരു പേടിത്തൊണ്ടറാന്നറിയോ? അടുത്തത് കഞ്ചാനി കയ്യ്
ഉണങ്ങി ഇല്ല.
ഇതൊക്കെ ഇങ്ങനെ ഇത് ഞെക്കിയാ പോലും ബ്ലഡ് വരില്ല. എന്നിട്ടപ്പം നിങ്ങൾ തലക്ക് മുകളിൽ ഉയർത്തി പിടിക്കണ കൈ.
ഈ സ്ട്രീറ്റ് ഇപ്പൊ ഞാൻ എക്സ്പേർട്ടായി, ഒന്നും നോക്കണ്ട ആവശ്യമില്ല.
ഓ, അപ്പോൾ അടുത്ത ആളെ റെഡി ആയിട്ടുണ്ട്.
അടുത്ത ആള് ഉമ്മ.
അടുത്ത ആളമ്മ. യെസ്, ഇമ്മ ഇമ്മ ഇപ്പം തന്നെ നിക്കറല്ല തുടങ്ങിക്കറ കേട്ടാ.
കഴിക്കും.
സായിക്കുട്ടി, അങ്ങനെ ഉമ്മാന്റെ ചോറൊക്കെ തെറിക്കട്ടെ? ഏ, ആ, അതൊന്നും വേണ്ട.
ഉമ്മാന്റെ ചോറ് തെറിക്കണ്ട.
ഓനക്ക് കുറച്ച് ആൾക്കാരുണ്ട്, ഓലെ ചോര തെറിക്കണ്ടുള്ളൂ.
നിങ്ങൾ ഇതുപോലെ എടുക്കാറ്
അങ്ങനൊന്നുമില്ല, ഏത് വരെയും.
ഏതുമേലായാലും കുഴപ്പമില്ല. ഇമ്മ
ഇല്ല. ഞാൻ ആട്ടിട്ടില്ല.
ആസ്പത്രിയിലും എന്താ ഞാൻ എത്ര പ്രാവശ്യം. ആ.
ഇല്ല.
ഒന്നും അറിയില്ല.
അതാ.
ഇല്ല. ആ.
ആ,
എന്തിന്?
ചോര ആകാൻ തോന്നുന്നു, ചോര വന്ന്.
അതെ അതെ, ഓക്കെ ഓക്കെ.
ഇത് ഇനി ഉമ്മാക്ക് എത്തണ്ടോ കേക്കാം.
എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല.
ഇപ്പൊ അറിഞ്ഞ തന്നെയല്ല.
അറിയില്ല, നമ്മള് ഒരു പേടി തോന്നും.
ആ പേടിയായിട്ട്
നിങ്ങട് തിരിക്ക്.
3 2 1 120.
ആ സൂചിയല്ലേ?
120.
120.
ഇവിടെ അടയാളില്ല.
ഇല്ല.
ഒരു അറിയില്ല, നമ്മക്ക് തോന്നുക സൂചിയല്ലേന്ന്.
നോക്കണ്ടില്ലേ? അറിയൊന്നും അറിയില്ല, തോന്നുകയാണ് സൂചിയല്ലേ.
ആ,
ആ,
ഇത് സൂചിയുടെ അത്ര വണ്ണല്ലോ, ഈ സ്റ്റവിന്റെ ഒക്കെ പിന്നില്ലേ, അതുപോലത്തെ വണ്ണുള്ളൂ.
സൂചിയല്ലേ തോന്നുന്നൊരു പേടിയുള്ളൂ.
ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത്.
ഓളെ പിടിച്ചോളേ.
ഒരു ഉറുമ്പ് കടിക്കണ വേദനയും
ആ,
അല്ല, ഓള് നിന്നല്ലോ,
കൂടി ഇല്ല.
നമ്മളെ ആശുപത്രി
ഫിറ്റ് ചെയ്ത്.
ഇജ്ജ് അങ്ങനെ ഇരുന്നിടത്തോ.
മതി, ഇരിക്ക്, നോക്കാലോ.
വേദന ആവും.
ജന്തുക്കളെ.
ആ ഞാൻ ഫിറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത്
ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഒരു സർപ്രൈസ് ഞാൻ കാണിച്ചു തരട്ടെ?
കുത്തല് ഞങ്ങൾ ഏറ്റു. ഏ
എന്റെ അനിയനെ കാണാനില്ല,
അടിയന് ഓടി.
സായിമോനെ കാണാനില്ല. എനിക്ക് ഒരു പ്രാർത്ഥന ഉള്ളൂ, ഷുഗർ ഉണ്ടാവരുത്.
ആ എല്ലാം കുത്തി റെഡിയാക്കി തരുന്ന കുത്തുന്ന കാര്യം ഞങ്ങൾ ഏറ്റ്. ആരാ കുത്തുന്നത്?
കരച്ചിൽ തുടങ്ങി.
നിങ്ങളെ കുത്തുന്നത് നോക്കി, നിങ്ങളാണ് ഓള് കുത്തുന്നത്?
ഓളെന്നെ കുത്തൂലേ?
ഓള് കുത്തുള്ളൂ, ഓള് അവരത് കുത്താൻ വയ്ക്കൂല. ഒരാൾ വേറെ കുത്തി കൊടുത്താലൊക്കെ നന്നാവും.
അത് വെച്ചിട്ട്
ആ വിരൽ ഞെക്കിയാൽ പിടിച്ചൊരു കുത്തൽ കുത്തി കൊടുക്കും, കാര്യം കഴിഞ്ഞ്.
സ്പ്രിങ് അടിക്കുക.
അങ്ങനെ തന്നെ നമ്മളെ കുത്തിയത്. ഞാനോ
കുത്ത് എനിക്ക് പോയി സ്ഥലം തുടങ്ങി കിട്ടോ.
കുത്തല്ല, അതിന് പ്രസ് ചെയ്യാ.
പ്രസ് ചെയ്യാ. എന്താ കുത്തല്?
അഞ്ഞോ മൊത്തം അമർന്നിട്ടില്ല. നീലക്കളർ വരട്ടെ. ഇവിടെ ഇവിടെ അമർത്തി.
നീല കളറ്, ചുവപ്പ് കളറ്.
അച്ഛൻ നമുക്ക് നോക്കണ്ട.
അയ്മക്ക് നോക്കണ്ട.
കഴിഞ്ഞു, അറിഞ്ഞോ?
ഇല്ല.
പിന്നെന്താണ് വെറുതെ ഓരോന്നുണ്ടാക്കണേ?
ഞാൻ എടുക്കാം, എടുക്കാം. എവിടെ മെഷീൻ?
പോരാ.
പേടിച്ചിട്ടാ.
ആ, ഓളുണ്ടായിരുന്നു.
ആ ഇനി വിട്ടാളി, ഇനി
കേട്ടോ.
അതെ, ഓരോരുത്തർക്ക് അനുഭവിച്ചെങ്കിലേ അറിയുള്ളൂ വേദന.
വിട്ടാളി. ആ അറിയുള്ളൂ. ആ അതെന്താന്ന് അറിയണ്ടേ?
ആർക്കും അറിയില്ല.
വേദനിച്ചിട്ടില്ലേ? ഇത് വെറുതെ കിടന്ന് ചീറണേ.
ആ പേടിച്ചിട്ട്.
ആ എത്രയാണ് ഷുഗർ ലെവല്? അത് സ്ക്രീനിങ് കാണിക്ക്, സ്ക്രീനിങ് കാണിക്ക്.
98.
98.
ആ ഇന്നെക്കാട്ടി കൂടുതൽ നടക്കാട്ടൊക്കെ 93 ഉള്ളൂ. ആ
എനിക്കാ ഷുഗർ. ഞാൻ അപ്പൊ തിന്നിട്ടുള്ളൂ. നല്ല പാൽ ദോശ തിന്നിട്ടുള്ളൂ.
നമുക്ക് 94-ആ, 94-ആ.
അത് ഷുഗർ
അനി സായിക്കുട്ടി ഓനെ പിടിക്ക്, പിടിക്ക്, ഓനെ പിടിക്ക്, ഓനെ പിടിക്ക്.
ഇനി
വേണ്ട വേണ്ട.
അല്ലല്ല, ഓനെ നോക്കണ എല്ലാം.
ഇല്ല, ആരും നോക്കി.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വരാന് നിർബന്ധിക്കാത്ത കേസാണ്.
ഇവിടെ വാ. ചെക്കൻ കാണാ ഒരു കുട്ടിക്കളി അടി. ആ വാ.
ഓക്കെ,
അപ്പൊ ഒന്ന് കുടിച്ചോട്ടോ.
ആ ആ
എന്റെ കുട്ടിക്ക് പിന്നെ അപാര ധൈര്യമാണ്, ആരെ പോലെയല്ല.
ഒന്നുമില്ല, നമ്മള് ഗണ്ണ് ബാക്കിക്ക് വലിക്കുന്നു.
എന്നാ ഓന്റെ കാലിൽ കുത്തിക്കോ.
കാരണം അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട,
ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണ്ട.
അടി ഫോൺ മേലേക്ക് പോയിക്കോ.
അങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അനക്കെന്നെ വിശ്വാസല്ലേ? ഞാൻ നന്നായി കണ്ടില്ലേ?
അങ്ങോട്ട് നോക്ക്.
ആ
എന്തേലും അറിഞ്ഞാ?
പറഞ്ഞോ
നല്ല
വിട്.
താ ചോര ഇവിടെ.
ഇനി സായിമോനക്ക് എത്ര ബ്ലഡ്, സോറി ബ്ലഡ് ഉണ്ടെന്നേ, ഷുഗർ നോക്കാൻ പോവാണ്.
ആ എല്ലാം സെറ്റാക്കിയില്ലേ? ആ സ്ക്രീനിൽ കാണിക്ക്.
90.
90. ഓനക്ക് 90 ഉള്ളൂ.
90.
ഇവിടെ ഇപ്പപ്പ കഴിഞ്ഞാല് ഇമ്മ, ഇമ്മ കഴിഞ്ഞാ ഞാന്, ഞാൻ കഴിഞ്ഞാ മമ്മ.
അത് കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ സായിക്കുട്ടി, സായിക്കുട്ടി കഴിഞ്ഞ പപ്പ.
പപ്പക്ക് എത്ര?
78,
70, 78.
അപ്പൊ തിന്നാറില്ലേ?
78. അത് ലോ ലെവൽ ഷുഗർ ആയി പോയി.
ഞാൻ ഞെക്കണ്ട മോളെ, ഞെക്കി
ഷുഗർ ലെവൽ കുറഞ്ഞാലും പ്രശ്നമാണ്.
ഷുഗർ
തുപ്പിക്കല്ല.
ഇത്രയൊന്നും നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മൾ സ്കിറ്റ് വീഡിയോ ഇടാത്തത് എന്താണെന്ന് കുറേ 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 കൂട്ടുകാർ ചോദിക്കാറുണ്ട്. നമ്മൾ പുതിയ സ്കിറ്റ് വീഡിയോന്റെ ചാനലിൽ നമ്മളിപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടുന്നൊക്കെ ഉണ്ട്.
ഈ ചാനലിലല്ല, വേറൊരു ചാനലിലാണ് സ്കിറ്റ് ഉള്ളത്.
ആ നമ്മൾ കുറേ പ്രാവശ്യം അതിൻ്റെ ലിങ്കും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അറിയാത്ത കുറേ പ്രേക്ഷകരുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ സ്കിറ്റ് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇപ്പോൾ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇവളൊന്നും കിട്ടാത്ത കാരണം കൊണ്ടാണ് മെയിനായിട്ട് ഇക്കാൻ ഇവളെ ഒന്നും കിട്ടൂല. അപ്പോൾ
ഞാൻ പഠിക്കാൻ
കുട്ടിയല്ലേ, എന്നെ കിട്ടുമോ?
ആ, അത് കാരണം കൊണ്ടാണ് ഈ സ്കിറ്റ് വീഡിയോ ഇങ്ങനെ ഡിലേ ആവണത്. ഇനി വേറെ പുറത്തുനിന്ന് വല്ല ആർട്ടിസ്റ്റുകളെയും കൊണ്ടുവരേണ്ടി വരും. ഇതിനൊക്കെ ഭയങ്കര ജാടായിരിക്കണം. ഓൾക്ക് ഡേറ്റ് നോക്കണം, അത് ഇത് നോക്കണം, അങ്ങനെ. പിന്നെ ഇവളില്ലാത്ത ഈ കുപ്പില്ലാത്ത കഞ്ഞി പോലെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രധാനമായിട്ട് സ്കിറ്റ് വീഡിയോ ചെയ്യാത്തത്. ഇന്നുമോൾ സൂപ്പർ, ഇന്നുമോൾ സൂപ്പർ എന്നായിരിക്കും നമ്മൾ സ്കിറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ
ഒരു സ്കിറ്റ് ചെയ്യാൻ വയ്യ എനിക്ക്.
അതിൽ ഏറ്റവും കൂടുതൽ കമന്റ്. അപ്പോൾ ഇവളെ ഒഴിവാക്കാനും വയ്യ, ഇന്നോളെ കിട്ടണമില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്കിറ്റ് വീഡിയോ ഇത്ര വൈകുന്നത്. സ്കിറ്റ് വീഡിയോ ഇടാതിട്ട് എനിക്കും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം നമ്മൾ സ്കിറ്റ് വീഡിയോ ചെയ്തിട്ടാണല്ലോ നമ്മളൊന്ന് പച്ച പിടിച്ചത്. അപ്പോൾ അത് ചെയ്യാൻ ഇപ്പോൾ പറ്റാത്തതിൽ
പച്ച പിടിച്ച സാധനം ഇടാതിരിക്കുമ്പോ ഒരു വിഷമല്ലേ?
അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും സ്കിറ്റ് വീഡിയോ വേണ്ട ആൾക്കാരൊക്കെ ഇന്നുമോട് ഒന്ന് പറയട്ടോ, ഇന്നുമോള് ജാടല്ലാതൊന്ന് അഭിനയിക്കാൻ ഒന്ന് പറയൂട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം അല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിനി പെട്ടെന്ന് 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 വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ മടിയൊക്കെ ഈ കൊളസ്ട്രോൾ ലെവലൊക്കെ കൂടിയിട്ട് ഈ തലവേദന, ക്ഷീണം, കുഴക്കം, പിന്നെ പ്ലസ് മടി.
വെറുതെ പറയാ, മടിയാണ് മടിയാണ് മടിയാണ്.
നമ്മൾ ചില കുട്ടികളുണ്ടാവില്ലേ, വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ അമ്മമാർ ഓരോന്നും ഇങ്ങനെ പറയും. അതിൻ്റെ കൂടി കുട്ടികൾ വന്നിട്ട് ഏ അമ്മ അങ്ങനെ അത് ചോദിക്കൂലേ, അതുപോലത്തെ ഇവളെ ഒഴിവാക്കി, ഇവളെ ഒഴിവാക്കി, ഇവളെ വേണ്ട.
അതേപോലെ പറയാം, മടിയാണ്,
അതെ, അപ്പം നമ്മൾ ആ പ്ലസ് മടി. അപ്പോൾ അത് ഇതൊക്കെയുള്ള കാരണം കൊണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ടാണ് വീഡിയോ ഇങ്ങനെ വൈകുന്നത്.
ലാഗായി പോണത്.
നമുക്കിനി.
അപ്പൊ ഉടനടി അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ. അമ്മേനെ വലിച്ചു നീട്ടാണ്. ടാറ്റാ.